പ്രസിദ്ധമായ തുറവൂർ മഹാക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങ് ഭക്തിസാന്ദ്രമായി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നിറപുത്തരി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്.
പ്രസിദ്ധമായ തുറവൂർ മഹാക്ഷേത്രത്തിൽ നിറയും പുത്തരിയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ജൂലൈ 30 ബുധനാഴ്ച നടന്ന നിറപുത്തരിയിൽ പങ്കുചേരാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. 7000-ത്തോളം നെൽക്കതിർ കുലകളാണ് ഭക്തജനങ്ങൾക്ക് നൽകാൻ ദേവസ്വം ഒരുക്കിയിരുന്നത്. ദശപുഷ്പങ്ങൾ, ആലില, മാവില, നെല്ലിയില, ഇല്ലിയില എന്നിവ ചേർത്ത് കെട്ടിയുണ്ടാക്കിയ നെൽക്കതിർ കറ്റകൾ ക്ഷേത്രത്തിന് മുന്നിലെ ആൽത്തറയിൽ നിന്നും ക്ഷേത്രം വലിയ മൂത്തത് എന്ന സ്ഥാനമുള്ള ഓലിക്കര മൂത്തത് ശിരസിലേന്തുന്നു. തുടർന്ന് കുത്തുവിളക്ക് വാദ്യമേള അകമ്പടിയോടെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം നടത്തുന്നു. വടക്കേ നരസിംഹമൂർത്തി നടയിലെ നമസ്കാര മണ്ഡപത്തിൽ അരിമാവ് കൊണ്ട് വരച്ച കോലത്തിൽ കതിർക്കറ്റകൾ ദേവന് സമർപ്പിക്കുന്നു. ശേഷം ക്ഷേത്രം മേൽശാന്തിയായ ശ്രീകൃഷ്ണ കുബനുരായർ കതിർക്കറ്റകളിൽ തീർത്ഥം തളിച്ച് മഹാലക്ഷ്മി പൂജ നടത്തുന്നു. തുടർന്ന് ഇരു നടകളിലും സമർപ്പിക്കുന്നു. മറ്റു ക്ഷേത്ര ഉപദേവതാ മൂർത്തി നടകളിലും കതിർക്കറ്റകൾ സമർപ്പിക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം ചെറിയ നെൽക്കതിർക്കറ്റകൾ ഭക്തജനങ്ങൾക്ക് വിതരണം നടത്തുന്നു. പതിവ് ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പൂജകൾ യഥാവിധി പൂർത്തിയാക്കി രാവിലെ 7:30-ഓടെ നട അടച്ചു. നെൽക്കതിർക്കറ്റകൾക്കായി പണമടച്ചു വാങ്ങാൻ വലിയ നിരയാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.